ഇത് എന്താണെന്നറിയാമോ? ഇത് ഒരു അച്ചാറാണ്. ഇതിലെന്തൊക്കെയാണ് ചേർത്തിരിക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരട്ടെ. ഞാനിപ്പോൾ ഒന്ന് ആദ്യം ഒന്ന് പറഞ്ഞു തരാം. ഞാൻ അന്ന് ഇതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇരുമ്പൻ പുളി ഒന്ന് ഉണക്കിയത്. അത് ആ അച്ചാറാണ് ഇത്. അതുകൊണ്ട് ഉണ്ടാക്കിയ അച്ചാറാണ് ഇത്. അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ചേർത്ത് ഉണ്ടാക്കിയിരിക്കുന്നതെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് ഉണക്കി വെച്ചിരുന്ന കുറച്ച് ഇരുമ്പൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക ഒന്ന് എടുത്തിട്ടുണ്ട്. ഇതാ കണ്ടോ, ഒരുപാടൊന്നും ഉണങ്ങിയിട്ടില്ല, ചെറുതായിട്ടൊന്ന് വാടി വന്നതേ ഉള്ളൂ. അതാണ് ടേസ്റ്റ് കേട്ടോ. അതങ്ങനെ വെച്ചിട്ട് അച്ചാറുണ്ടാക്കാനാണ് ഇത് ടേസ്റ്റ്. ഒരുപാട് ഉണക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഒന്ന് വെയിലത്തോ അല്ലെങ്കിൽ 2 ദിവസം, നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസത്തെ വെയിൽ മതി. ഇനി ഞാൻ കുറച്ച് ഇഞ്ചി ഒന്ന് കുഞ്ഞുകുന ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ എടുത്തിട്ട് കുറച്ച് ഡേറ്റ്സും കൂടെ എടുത്തിട്ടുണ്ട്. ഒരു 8-10 ഡേറ്റ്സും കൂടെ ഒന്ന് നീളത്തിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 3 പച്ചമുളകും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ഒരു പാൻ ഒന്ന് ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല, കാരണം ഇത് ഒരുപാട് ദിവസത്തേക്ക് വയ്ക്കാൻ പറ്റത്തില്ല. മാക്സിമം ഒരു 10 ദിവസം കൊണ്ട് തന്നെ നമ്മൾ ഈ അച്ചാർ തീർക്കണം. വിനാഗിരി ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ തന്നെ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. 10 ദിവസത്തിനകം തന്നെ തീർക്കാൻ വേണ്ടി. ഇത് 10 ദിവസമൊന്നുമില്ല, ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത് തീരും കേട്ടോ. ഇനി അതിൻ്റെ കൂടെ ഇച്ചിരി കടുകൊന്ന് ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് പൊട്ടി വരുന്ന സമയം ഒരല്പം ഉലുവ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുന്ന സമയം ഇഞ്ചി, നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി ഒന്നിട്ട് കൊടുക്കാം. ആ ഇഞ്ചി ഇട്ട് ഒരു 30 സെക്കൻഡ് കഴിഞ്ഞതിന് ശേഷം പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഒന്ന് പച്ചപ്പൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളക് ഒന്ന് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അതും ഒന്ന് 30 സെക്കൻഡ് ഒന്ന് വാടി വരട്ടെ. പച്ചമുളകും ഇഞ്ചിയും എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഡേറ്റ്സ് ഇതിലോട്ട് ഇടാം. ഇതൊരു 30 സെക്കൻഡ് ഒന്ന് വരണ്ട് വന്നിട്ടുണ്ട്. ഇതാണ്ടോ, ഇങ്ങനെ ആവുമ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് നല്ലവണ്ണം ചുവന്ന് വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ഡേറ്റ്സ് ഇടുന്നതിന് മുന്നേ ആയിട്ട് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കാം, ഇളക്കി മിക്സ് ചെയ്യാം. അതിനുശേഷം ഡേറ്റ്സ് ഇട്ടാൽ മതി. അല്ല ഡേറ്റ്സ് ഇട്ടിട്ട് വേണമെങ്കിലും മുളക് പൊടി ഇടാം. ഞാനിപ്പോൾ മുളക് പൊടി ഇട്ടതിന് ശേഷമാണ് ഡേറ്റ്സ് ഇട്ടത്. എങ്ങനെ വേണോ നിങ്ങൾക്ക്, എങ്ങനെയാണോ സൗകര്യം അങ്ങനെ ഇടാം. ഇനി ആ ഡേറ്റ്സ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലിനി പ്രത്യേകിച്ച് കായപ്പൊടിയോ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. കാരണം അന്ന് ഈ പുളിഞ്ചിക്ക ഉണക്കിയെടുത്തപ്പോൾ കായവും ഉലുവാപ്പൊടിയും എല്ലാം ഇട്ടിട്ടാണ് ഉണക്കിയത്. ഉപ്പും ആവശ്യത്തിനിട്ടു, എന്നാലും ഒരല്പം ഉപ്പും കൂടെ ഒന്ന് ചേർക്കേണ്ടി വരും.
ഒരല്പം ഉപ്പ് കൂടെ ഒന്നിട്ട് കൊടുക്കാം. കുറച്ച് മതി, കാരണം നമ്മൾ ആദ്യം ഉപ്പിട്ടാണ് ആ പുളിഞ്ചിക്ക ഒന്ന് ഉണക്കിയെടുത്തത്. ഇതൊന്ന് മിക്സ് ചെയ്യാം. ഏകദേശം ഇതെല്ലാം മിക്സായി വന്നിട്ടുണ്ട്. ഉപ്പും എല്ലാം നല്ലവണ്ണം ആ ഡേറ്റ്സിൽ പിടിച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഇച്ചിരി ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഉണക്കി വച്ചിരുന്ന ആ പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇരുമ്പൻ പുളി ഇതിലോട്ടൊന്ന് തട്ടിക്കൊടുക്കാം. ഒരുപാട് ഉണക്കണ്ട, പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നോ രണ്ടോ ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി. ഒരുപാട് ഉണക്കി ക്രിസ്പിയാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതൊന്ന് മിക്സ് ചെയ്യാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ കഴിക്കാനായിട്ടൊക്കെ. ബിരിയാണിയുടെ കൂടെയൊക്കെ കഴിക്കാൻ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ. ചോറിനൊക്കെ ഇത് ഒരല്പം ഒന്ന് സൈഡിൽ വെച്ചാൽ മതി കേട്ടോ, നമുക്ക് നല്ല ടേസ്റ്റാണ്. നിങ്ങളിത് ഒരിക്കലെങ്കിലും ഇങ്ങനെ ഈ പുളിഞ്ചിക്ക കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ഇഷ്ടം പോലെ ഈ ഇരുമ്പൻ പുളി എല്ലായിടവും ഉള്ള സമയമാണ്. ഇച്ചിരി ഉണ്ടാക്കി വെക്കാം. പിന്നെ ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാക്കി വെക്കണം എന്നുണ്ടെങ്കിൽ ഈ പുളിഞ്ചിക്ക ഉണക്കുമ്പോൾ നല്ലവണ്ണം ക്രിസ്പിയായിട്ട് ഉണക്കിയെടുത്താൽ നമുക്ക് അച്ചാർ കുറേ ദിവസം ഇരിക്കും. ഞാൻ അങ്ങനെ വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ വെക്കാം എന്നാണ് വിചാരിച്ചത്. റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റാം. 5 മിനിറ്റിനകം തന്നെ നമുക്ക് അടിപൊളി അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ചിലവുള്ള സാധനങ്ങളൊന്നുമില്ല. ഡേറ്റ്സ് ഇല്ല എന്നുണ്ടെങ്കിൽ ശർക്കര ഇടാം. ഇതാ കണ്ടോ, അങ്ങനെ നമ്മുടെ ഡേറ്റ്സും പുളിഞ്ചിക്കയും തമ്മിലുള്ള അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം നിങ്ങളും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. ഇതാ കണ്ടോ, അടിപൊളി അച്ചാറല്ലേ? കാശൊന്നും കൊടുത്ത് വേറെ ഒരു സാധനവും വാങ്ങേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, ബായ്.